മദ്രസ പഠനം നിരോധിക്കണം. അതല്ലെങ്കിൽ എന്താണ് ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്, പുസ്തകങ്ങൾ എന്താണ്, എന്താണ് ഈ പുസ്തകങ്ങളിൽ ഉള്ളത്? അന്യമത വിരോധമാണെങ്കിൽ ഇനി അടുത്ത തലമുറയും ഇതേ ഇംപ്ലിമെന്റേഷൻ ആണ് നടക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിന് വലിയ വിപത്താണ് എന്ന് മനസ്സിലാക്കി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. കൊള്ളയ്ക്കും സ്ത്രീ ശരീരത്തിനുമൊക്കെ ജനങ്ങളെ കീഴ്പ്പെടുത്താനും വേണ്ടി മാത്രമുണ്ടാക്കിയ ഈ മതവും ഈ മതത്തിന്റെ ആശയങ്ങളും സ്ത്രീകളെ വെറുമൊരു ഭോഗവസ്തുവാക്കി മാറ്റാനും അന്യമതസ്ഥരെ മതം നോക്കി കഴുത്ത് വെട്ടാനുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണർന്നേ മതിയാവൂ. പലരും ഈ വെള്ളപൂശി ഈ മതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും എത്ര വെളുപ്പിച്ചാലും ശരി, ഈ പ്രാകൃതമായ ഗോത്രമതത്തിനും ആശയത്തിനും മനുഷ്യത്വരഹിതമായ ആശയങ്ങളുണ്ട്, ക്രൂരതകളുണ്ട്, ജനാധിപത്യ വിരുദ്ധതകളുണ്ട്, സ്ത്രീ വിരുദ്ധതകളുണ്ട്, മനുഷ്യത്വരഹിതമായ ആശയങ്ങളുണ്ട്. ഇതൊക്കെ അടിസ്ഥാന തത്വങ്ങളിലും മൂല്യങ്ങളിലും കിടക്കുമ്പോൾ നമുക്കിതിനെ ന്യായീകരിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല. പോക്സോ കഥകളുണ്ടിതിൽ. സ്വന്തം മകന്റെ ഭാര്യയെ പോലും പിടിച്ചെടുത്തു കൊണ്ടുവന്ന് ദത്തുപുത്രനാക്കി കൊണ്ടു നടന്ന് ഓട്ടക്കാലണയാക്കി അവനെ ഒഴിവാക്കിയിട്ട് അവന്റെ ഭാര്യയെ വരെ പിടിച്ചെടുത്ത ഒരു കൊള്ളത്തലവന്റെ ആശയങ്ങൾക്ക് ഇത്രയേറെ പ്രചാരമുണ്ടാകുന്നു എന്ന് വന്നാൽ തന്നെ നമ്മൾ ചിന്തിക്കണം. എനിക്ക് ഈ മതത്തോട് പ്രത്യേകിച്ച് ഒരു വിരോധവുമുള്ളത് കൊണ്ടല്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് അടിമ സ്ത്രീകളെ ഉൽപ്പാദിപ്പിച്ചു പ്രവാചകൻ. നമുക്കിതിനെ ഒന്ന് ന്യായീകരിച്ച് വഷളാക്കേണ്ട കാര്യമില്ല. ധാരാളം കൊള്ളകൾ, കൊലകൾ, ചോരപ്പുഴകൾ, ഇതുകൊണ്ടൊക്കെ വളർന്നു വന്ന ഈ മതം സമാധാനമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ഇതിനെ അംഗീകരിക്കാൻ. ഇന്നത്തെ ISIS, Taliban, SDPI, Popular Front ഇതൊക്കെ വളർന്നത് എങ്ങനെയാ? ഇത്തരം ആശയങ്ങളിലാണ് ഇവർക്ക് ചോരക്കൊതി വളരുന്നത്. ജാതി, മതം, ആശയം ഇതൊക്കെ ചോര കൊണ്ടാണോ പടുത്തുയർത്തേണ്ടത് എന്നൊന്ന് ചിന്തിക്കണം. 18 വയസ്സ് കഴിഞ്ഞിട്ട് ഓരോ വ്യക്തിയും അവർക്ക് ഇഷ്ടമുള്ള മതം പഠിക്കട്ടെ, സ്വീകരിക്കട്ടെ. പറയുന്നത് മതേതര മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല ഇത്, അത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പണ്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സോവിയറ്റ് യൂണിയനെ തുരത്താൻ വേണ്ടിയാണ് അമേരിക്ക താലിബാനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിന് അമേരിക്കയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ അത് ശരിയാണെങ്കിൽ യൂറോപ്പിലെ ചില രാജ്യങ്ങളിലെ മൃഗങ്ങളുമായി സെക്സ് ആകാമെന്നും അതിനുവേണ്ടി വാദിക്കുന്നവരൊക്കെ ഉണ്ടെന്നും അത്തരമൊക്കെ ഒരു വീഡിയോകളൊക്കെ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അപ്പോ ഇത് ആരാണോ ഇതിന്റെ മൂല കാരണവും കാര്യകർത്താവും, അവർക്കിതിൽ ഉത്തരവാദിത്വമുണ്ട്. നമുക്കതിനെ പെട്ടെന്ന് അങ്ങനെ മറയ്ക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടില് നിരന്തരം റെയ്ഡുകൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ റെയ്ഡുകൾ വരുന്നത്? എത്ര പേര് ഈ റെയ്ഡുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് നോക്ക്. ഭയമാണ് ആളുകൾക്ക്, ഭയമാണ്. ഈ കൊച്ചു കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം റെയ്ഡുകൾ പുരോഗമിക്കുന്നു. മാർച്ച് 7 റെയ്ഡ് നടക്കുവാണ്. എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. ആൾക്കാർക്ക് ഭയമാണ്. വാർത്തകൾ കൊടുക്കാൻ വരെ ഇവർക്ക് ഭയമാണ്. കാസർഗോഡും കോഴിക്കോടും ഒക്കെ നിരന്തരം NIA റെയ്ഡുകൾ സംഘടിപ്പിക്കുന്നു. എന്തിന്? മദ്രസകളിലൂടെ ഇത്തരം തീവ്രവാദ ആശയങ്ങൾ പ്രചരിക്കുന്നു. അപ്പോ ബാംഗ്ലൂര് ജയിലിൽ കഴിയുന്ന ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ തടിയന്റെ അവിടെ നസീർ മലയാളിയാണ്. കേരളം ഉൽപ്പാദിപ്പിച്ച തലച്ചോറാണത്. ഇയാള് ഈ കേസിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 7ഓളം സംസ്ഥാനങ്ങളിലായി 17 സ്ഥലങ്ങളിലാണ് ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തിയത് മാർച്ച് 7-ാം തീയതി 2024. വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണം നടത്തുന്നതിന് വേണ്ടി പദ്ധതിയിടുവാണ് ഇവരെ. ബാംഗ്ലൂർ സിറ്റി പോലീസാണ് ഈ സംഭവത്തിൽ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നത്. 7 പിസ്റ്റളുകള്, 4 ഗ്രനേഡുകള്, ഒരു തിര, 45 ലൈവ് റൗണ്ടുകള്, 4 വോക്കി ടോക്കി 2023 ജൂലൈയിൽ പിടിച്ചെടുത്തതാ. ആലോചിക്കണം. ഒരു സാദിഖ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അയാളെ NIA റെയ്ഡിൽ പിടിക്കുക, പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ്. അയാളുടെ ബാഡ്മിന്റൺ കിറ്റിനകത്ത് എന്താണ് ഉണ്ടായിരുന്നത്? ഗണ്ണ്. ഇവരിതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടു നടക്കുകയാണ്. അപ്പോ മദ്രസകളിലൂടെ ചെറിയ കുട്ടികളെയും ഇതുപോലെ ഭീകരന്മാരാക്കി മാറ്റാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം നമ്മളിൽ ഓരോരുത്തരും ഉൾക്കൊള്ളണം. നമുക്ക് പ്രതികരിക്കാൻ കഴിയണം. ഈ പറഞ്ഞ വസ്തുതകളൊക്കെ ഉള്ളതാണ്. പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മതം പഠിപ്പിക്കാൻ വേണ്ടി പണം കൊടുക്കുന്നുണ്ട് എന്നത് ശരിയാണോ? വസ്തുതകൾ അന്വേഷിക്കണം. എന്നിട്ട് അതിനനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയായിരിക്കട്ടെ നമ്മളൊരു ലക്ഷണമൊത്ത മതേതരനാകുന്നത്.
എന്തായിരുന്നാലും എല്ലാവർക്കും വളരെയധികം നന്ദി. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ചൊറിയാതെ വയ്യ, മദ്രസയെ ചൊറിയാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും വളരെ കൃത്യമായ രൂപത്തിൽ ഇത്തരം വിഷയങ്ങളിൽ അവലോകനം ചെയ്യേണ്ടതുണ്ട്. ഒരു മതത്തോടുമുള്ള ദേഷ്യം കൊണ്ടല്ല, ആർക്കും ഒരു മതത്തോടും പ്രത്യേകിച്ച് ഒരു വെറുപ്പുമില്ല. എൻ്റെ മാതാപിതാക്കളുള്ള, എൻ്റെ ഭർത്താവുള്ള, എൻ്റെ മക്കള്, എൻ്റെ സഹോദരങ്ങൾ, ഇവരൊക്കെയുള്ള ഞാനും ജനിച്ച് വളർന്ന ഈ മതത്തോട് എനിക്ക് പ്രത്യേകിച്ച് എന്തിനാണ് വെറുപ്പ്? ഇതിനകത്തെ ജനാധിപത്യ വിരുദ്ധതകളോടാണ് വിയോജിപ്പുള്ളത്. ഇവര് എല്ലാ സന്ദർഭങ്ങളിലും ഇവര് പറയുന്ന ചില വസ്തുതകളുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന് എതിരായിരുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നു നമ്മള് പൊതുവിദ്യാഭ്യാസം നേടണം, ആർമിയിൽ ചേരുന്നതിന് ഇവരെതിരായിരുന്നു, ആർമിയിൽ ചേരണം, എല്ലാ മേഖലകളിലും നമ്മുടെ ആളുകൾ വേണം, അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഇവര് പറയുന്നത്. ഞാൻ കൽപ്പിച്ചു തരാം. അത് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പൊരുതണമെന്നാണ് ഇവര് പറയുന്നത്. നോക്കിക്കോ,
ഒന്ന്, ശരിയായ മതബോധം, ദീന് ശരിക്കും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, ഈ രാജ്യത്ത് നല്ല ഭൗതിക വിദ്യാഭ്യാസം നേടി ഉയർന്ന സർക്കാർ മേഖലയിൽ നമ്മുടെ ആളുകൾ വരിക. മൂന്നാമത്തേത്,
വിദ്യാഭ്യാസം ഹറാമാണെന്നും നല്ല മലയാള ഭാഷ സംസാരിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തതുകൊണ്ടാണ് മലപ്പുറത്ത് ഇജ്ജും പജ്ജും ഗുജ്ജും കുത്തിയിരിക്കും ഒക്കെ വന്നത്. അവരിന്ന് ഒരുപാട് മാറി. നല്ലതാണ്, മാറ്റം അനിവാര്യമാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമായിരിക്കണം. മാറണം, നമ്മള് കാലത്തിനൊപ്പം സഞ്ചരിക്കണം. ചെരുപ്പിനൊപ്പം കാല് മുറിക്കണ്ട. മറിച്ച് നമ്മൾ കാലഘട്ടത്തിനനുസൃതമായ തീരുമാനങ്ങൾ എടുക്കാനും മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും തയ്യാറാകണം. എന്നിവരിത്രയും പറഞ്ഞില്ലേ മുമ്പ് നമ്മുടെ പിന്നെ അസ്കർ അലി ഹുദവിയൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ ചേരരുത്. കാരണം എന്താ? നമ്മൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ നമ്മുടെ സഹോദരങ്ങളാ, അവർക്കൊക്കെ എതിരെ നമ്മൾ ആയുധമെടുക്കേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് എതിരെ ആയുധമെടുക്കേണ്ടി വരരുത്, അതുകൊണ്ട് സൈന്യത്തിൽ നമ്മൾ ചേരരുത് എന്നാ പറഞ്ഞിരുന്നത്. അവരിന്ന് അഗ്നിപഥിൽ ചേരാൻ മത്സരിക്കുക. മെഡിക്കൽ കോളേജിൽ വേണ്ട നമുക്ക് ഡോക്ടർ പഠനം, മയ്യത്ത് കീറി മുറിച്ച് പഠിക്കുന്ന പഠനം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് മെഡിക്കൽ കോളേജുകളും ഹോസ്പിറ്റലുകൾ, മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കി മത്സരിക്കുക. അവയവദാനം പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് അവര് തന്നെ ഇക്ര ഹോസ്പിറ്റലിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കോഴിക്കോട്. ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് എല്ലാ രൂപത്തിലുമുള്ള ഫെസിലിറ്റീസ് ഇവരുടെ ഹോസ്പിറ്റലുകളിലുണ്ട്. അപ്പൊ മുമ്പ് നമ്മുടെ ഫസൽ ഗഫൂറിന്റെ വാപ്പയൊക്കെ പ്രസംഗിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇവരൊക്കെ നടന്നു പോകുമ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാദിക്കുവാണല്ലോ, മുറുക്കി തുപ്പുമായിരുന്നു അത്ര ഇവരുടെയൊക്കെ മുഖത്ത്. മലപ്പുറത്തുണ്ടൊരു മറിയമ്മ, അവര് പേടിച്ചാണ് വിദ്യാഭ്യസിക്കാൻ വേണ്ടി പോയിരുന്നത്. ഇന്ന് സായിപ്പന്മാരെ പിന്നെ പറയാൻ പോലും അറിയാത്ത രൂപത്തിലുള്ള ഇംഗ്ലീഷാണ് മറിയുമ്മ സംസാരിക്കുക. അത്ര ഫ്ലുവൻസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും അവര്. അന്ന് അങ്ങനെ ഒരു സമൂഹത്തോട് യുദ്ധം ചെയ്തിട്ടാണ് അവര് വിദ്യാഭ്യാസം നേടിയിരുന്നത്. അതിനുശേഷം പിന്നീട് വന്ന മാറ്റങ്ങള് നമുക്ക് കണ്ണു തള്ളിക്കുന്നതാണ്. കാരണം പിന്നീട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വിദ്യാഭ്യാസം വേണം, അവരും മറ്റുള്ളവരെ പോലെ തന്നെ പൊതുവിദ്യാഭ്യാസം നേടുന്ന നിലയിലേക്ക് വളരണമെന്ന് അവർ പഠിച്ചു. സ്പോക്കൺ ഇംഗ്ലീഷ് കാഫിറിന്റെ ഭാഷയാണ് ഇംഗ്ലീഷ്, അത് പഠിക്കരുത്, അത് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആളുകൾ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കോച്ചിങ് സെന്ററുകൾ ഉണ്ടാക്കി, മർക്കസ് നോളജ് സിറ്റി ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് തക്ഷശീലയൊക്കെ കത്തിച്ചവരാണ്, ലൈബ്രറി വായനയെ ഇഷ്ടപ്പെട്ടിരുന്നവരല്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ മാറ്റമുണ്ടായി. എല്ലാ മേഖലകളിലും ഭൗതിക വിദ്യാഭ്യാസം നേടണം, നമ്മുടെ ആളുകൾ എല്ലാ മേഖലകളിലും ഉണ്ടാകണം എന്ന് നിഷ്കർഷിക്കുവാണ് അവർ. അവരുടെ സമുദായത്തെ പറഞ്ഞു പഠിപ്പിക്കുവാണ്, നമ്മൾ ഉണ്ടാകണം എല്ലാ മേഖലകളിലും.
രണ്ട്, ഈ രാജ്യത്ത് നല്ല ഭൗതിക വിദ്യാഭ്യാസം നേടി ഉയർന്ന സർക്കാർ മേഖലയിൽ നമ്മുടെ ആളുകൾ വരിക. മൂന്നാമത്തേത്, എല്ലാ അർത്ഥത്തിലും അളവിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഐക്യത്തോടെ നിൽക്കുക, ഒരുമയോടെ നിൽക്കുക. ആ ഒരുമക്ക് കളമൊരുക്കിയ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു പൊതുവേദിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചിത്രവും ചരിത്രവും ഒന്ന് നോക്ക് നിങ്ങൾ. നമ്മൾ ചേർന്ന് നിന്നപ്പോൾ നമുക്ക് എന്തൊക്കെ ഇവിടെ നേടാൻ കഴിഞ്ഞു, നമ്മൾ എന്തൊക്കെ ഇവിടെ നേടി, അതാണ് ശരിക്കും നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിന്റെ ഒരു ഗുണഫലത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ചിന്തിക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മതേതരത്വമാണ്. മതേതരത്വം ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് അന്തസ്സുള്ളൂ, അതനുസരിച്ച് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താണ് ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ ജയിക്കും. തല എണ്ണി നോക്കുന്ന ഏർപ്പാടാണ് ജനാധിപത്യം, തല തൂക്കി നോക്കുന്ന ഏർപ്പാടല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ വന്ന് നമ്മുടെ പാർലമെന്റിൽ ഇരുന്നാലും ശരി, അയാൾ ബുദ്ധിമാനാണ്, ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റാണ്, അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. അത്രയൊന്നും ബുദ്ധിയില്ലാത്ത ഒരാൾ പാർലമെന്റിൽ വന്നാലും അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവും. തലന്റെ തൂക്കമല്ല നോക്കുന്നത്, തലയുടെ.
അപ്പോ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. ഇനിയും ഇവര് ശാസ്ത്രീയമായും ഒരുപാട് വളർന്നു. ഇവര് മദ്രസ കുട്ടികളെ ശാസ്ത്രം പഠിപ്പിക്കുവാണ്. ഖുർആൻ മുഴുവനും ശാസ്ത്ര ഗ്രന്ഥമാണ് എന്നാണ് എം എം അക്ബർ തള്ളിമറിക്കാറുള്ളത്. ഖുർആനിലെ ശാസ്ത്രം നമുക്കൊന്ന് നോക്കാം.
എന്താണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം? ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? അള്ളാഹു സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒന്നിന് കുറവ് ഒന്നിന് കൂടുതലാക്കി തന്നെയാണോ പഠിച്ചത്? അല്ല അതിന്റെ പിന്നിൽ വല്ല രഹസ്യങ്ങളോ എന്തെങ്കിലും പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ടോ? ഇതിനെപ്പറ്റി നമ്മളെ ഇമാമിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഉണ്ടെങ്കിലും അറിയാൻ താല്പര്യം ഇൻഷാ അള്ളാഹ്.
സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം, സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം അതുപോലെ ഇല്ല. 14 രാവിലെ ഉദിച്ചാലും എവിടെയും എത്തില്ല സൂര്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെയാണോ അതല്ല പിന്നീട് ഭേദഗതി വരുത്തിയതാണോ? ഇതേ ചോദ്യം ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ എന്നറിയപ്പെടുന്ന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജറിന്റെ ഫതാവൽ ഹദീസിൽ ഈ സുആൽ ജവാബ് വന്നിട്ടുണ്ട്, ചോദ്യ മറുപടികൾ. ഈ കിതാബിന്റെ 337 338 പേജുകൾ നോക്കിയാൽ കാണാം. ചോദ്യം ചന്ദ്രനിൽ കാണുന്ന ഈ കറുപ്പിന്റെ രഹസ്യം എന്താ, അതിന്റെ കാരണം എന്താ? അനിസവാദിൽ ഖമർ, ചന്ദ്രനിൽ കാണുന്ന ആ മങ്ങല്, അതിന്റെ കാരണം. ഫാജാബ, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ കൊടുക്കുന്ന മറുപടി എന്താ? ഖീല ഇന്ന അലിയൻ കറമല്ലാഹു വജ്ഹഹു സുഇല അൻ ദാലിക. ഇതേ ചോദ്യം അലിയാർ തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാ, വലിയ ഇൽമുള്ള മഹാനാ. അതുകൊണ്ടാണല്ലോ അവിടുത്തെ നബിതങ്ങളുടെ പുന്നാര മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഫാത്തിമാബി. വെറുതെ ചെറുതല്ല, യോദ്ധാവായിട്ടല്ല, പണം കൊണ്ട് വളരെ പിന്നോക്കയിലായിരുന്നു അലിയാർ തങ്ങൾ. പക്ഷെങ്കിൽ ഇൽമു കൊണ്ട് പവറുള്ള മഹാനായിരുന്നു. ഇൽമു നോക്കിയിട്ടാ കെട്ടിച്ചു കൊടുത്ത പല സ്ഥലത്തും. അങ്ങനത്തെ അലിയാരോട് ചോദ്യം വന്നിട്ട് മഹാനായ അലി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഹുവ അദറു മസ്ഹി ജനാഹി ജിബ്രീൽ. അത് ജിബ്രീലിന്റെ ചിറകിന്റെ ആ ഒരു ജിബ്രീലിന്റെ ചിറക് തട്ടിയപ്പോൾ മങ്ങിപ്പോയതാണ്. ജിബ്രീലിന്റെ ചിറക് അതിന്റെ ചിറക് കൊണ്ട് തടവി വന്നപ്പോ അതിന് മങ്ങലേറ്റതാണ്. വെറുതെ പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, തയ്യാറാക്കുന്ന മറുപടി എസ് വെച്ചത് നമ്മുടെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയായി നിൽക്കുന്ന ഇബ്നു ഹജറാണ്. അവരാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇബ്നു ഹജർ വരുമ്പോൾ മനസ്സിലെന്താ വരിക? ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഇപ്പോ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. നമ്മുടെ നേവി ഇമാമിന്റെ മിൻഹാജ്
സൂര്യനിലെ ജിബ്രീല് ചിറകുകൊണ്ടൊന്ന് തടവി, മനസ്സിലായോ?
120-ന്റെ മേലെ ശറഹുകൾ എഴുതപ്പെട്ട ഒരു കിതാബാണ് നബി ഇമാമിന്റെ മിൻഹാജ്. ആ 120-ന്റെ മേലെ ശറഹുകളുണ്ട്, 120-ന്റെ മേലെ ശറഹുകളുണ്ട് പല കിതാബിലും കണ്ടിട്ടുണ്ട്. അത്രയും ശറഹിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് നമ്മൾ കണ്ടു, കിതാബും കണ്ടെത്തി കൂട്ടിക്കോളും. അങ്ങനെയൊക്കെ മിൻഹാജിലെ ശറഹുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അശാരിഹ് എന്ന പേര് കിട്ടിയത് അത് ആ ഒരു ഇബാറത്തുകൾ ഇങ്ങനെ കെട്ടയച്ചുകൊണ്ട് വളരെ സരളവും സരസവുമാക്കി മുന്നിലേക്ക് ജനങ്ങൾ മുമ്പിൽ കെട്ടുകൊടുത്ത മഹാൻ, ആ ഓരോരോ കേടിന് ശറഹ് ചെയ്ത നൈപുണികം നേടിയ പണ്ഡിതൻ എന്നുള്ള പേര് കിട്ടിയതാർക്കാണ്? ഈ പറയുന്ന നമ്മളെ മഹല്ലി ഇമാമിനാണ്. ആ മഹല്ലി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ആ ഒരു ഷാരിഹിന്റെ സ്ഥാനത്ത് വരിക. ഇബ്നു ഹജർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഗഡ്സുള്ള ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഈ കിതാബിന് തഹ്ഖീഖ് എഴുതി കൊടുത്ത തന്നെ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട് എന്ത്? ഇബ്നു ഹജറിന്റെ ഇൽമ അളക്കാൻ കഴിയൂല, അത്രക്ക് ഇൽമുണ്ടായി. അങ്ങനത്തെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ശബ്ദം പിന്നെ എന്തിനാ ഖാത്തിബുൽ മുഹഖ്ഖിഖ് കൊടുത്ത് തീർപ്പ് കൽപ്പിക്കുകയാണ്? അങ്ങനത്തെ പണ്ഡിതനെ ഇട്ട് വെക്കുമ്പോൾ അതൊരു പവറാണ്. അതുകൊണ്ട് മഹാനവറുകൾ അലിയാർ നമ്മൾ കൊടുത്ത മറുപടി കൊടുക്കുക. അല്ലാഹു തആല ഖലഖ ഖമരി 70 ജുസ്അൻ, ചന്ദ്രനെ സൃഷ്ടിക്കുമ്പോഴും പ്രകാശമായി കൊണ്ട് 70 ഭാഗം കൊടുത്തിരുന്നു, 70 ഈ പറയുന്ന ജുസ് കൊടുത്തിരുന്നു, പാർട്ട് കൊടുത്തിരുന്നു. ഇതുപോലെ തന്നെ ഒരു ശംസ്, സൂര്യനെ പോലെ തന്നെ, സൂര്യനെ പോലെ പ്രകാശമായിക്കൊണ്ട് ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഫമസഹു ജിബ്രീൽ ബിജനാഹിഹി, അങ്ങനെ ജിബ്രീലിന്റെ ചിറക് കൊണ്ട് ചന്ദ്രനെ തലോടി തടവി. ഫമഹാ മിൻഹു 69, 99 ജുസ്ഉം അല്ലാഹു തആല അതുകൊണ്ട് ആണ് മങ്ങിപ്പോയി. മങ്ങിയെന്ന് മാത്രമല്ല, ഹവ്വലഹാ ഇല ശംസി, സൂര്യനിലേക്ക് കൊടുത്തു. അവിടെ അങ്ങോട്ട് മങ്ങി ആ സൂര്യനിലേക്ക് പോയി. അങ്ങനെ ചന്ദ്രന്റെ 99, ചന്ദ്രന്റെ 69 സൂര്യനിലേക്കാണ് കടന്നു. അപ്പൊ സൂര്യനുള്ളതും ഇതും കൂടെ കൂട്ടുമ്പോൾ കത്തിജ്വലിച്ചു. അപ്പൊ സൂര്യൻ എത്ര വേണം? കാരണം ഇരുട്ടിനെ പകലാക്കണ്ടേ? ആ പകലാക്കാൻ എത്ര വേണം, മറ്റേ വേണ്ട. സൃഷ്ടിക്കുമ്പോ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ 69 മാറ്റിയിട്ട് ഒന്ന് മാത്രം ബാക്കി അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ചന്ദ്രൻ.
ഇനിയും ഇവരുടെ ഐക്യവും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ, നമ്മള് ഒരുമിച്ച് നിൽക്കണമെന്നാ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ഗൾഫിലിരുന്നിട്ടൊരു കാക്ക.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDF നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കൾ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദ്നില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്, നമുക്ക് കാണാൻ വച്ചമാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങള് പല കൂടായ്പും കാണിക്കുമല്ലോ, ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്.
ഒരു രക്ഷയില്ല മോളെ. ദജ്ജാലിനെ കാത്തുക്കണം ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട്, പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ട് വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞു ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
അതായത് മലദ്വാർ ഗോൾഡ് കിലോ കണക്കിന് ഇറക്കുന്ന മൂലത്തിൽ നിങ്ങൾ ഈർക്കിലും കൊണ്ടൊന്നും വരണ്ടാന്ന്. ഇങ്ങനെ ഇവരൊരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഇതുവരെയുള്ള എല്ലാം ഇവർ നേടിയെടുത്തത്. ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെ പോകും. ആലോചിക്കണം, ഈ മദ്രസകളുടെ അകത്ത് നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ ആരും അറിയുന്നില്ല പുറത്ത്. ഇവർക്ക് നൽകുന്ന ഈ ഫണ്ട് ആരാ പുറത്തു വിടേണ്ടത്? സംസ്ഥാന സർക്കാരാണ്. ഒരു മാധ്യമവും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യില്ല. കാരണം എന്താ? അവരൊക്കെ ഇവരുടെ ആളാ. പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ റൌഫ് പറഞ്ഞു കഴിഞ്ഞല്ലോ, മാധ്യമങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലാ. ഫസൽ ഗഫൂർ പറഞ്ഞല്ലോ, ഇന്ന് ഞങ്ങൾക്ക് ചാനലുകളിൽ ഞങ്ങളെ പ്രതിരോധിക്കാൻ ആളില്ല, ഒക്കെ ഞങ്ങളുടെ ആൾക്കാരാ, ആങ്കർമാരൊക്കെ ഞങ്ങളുടെ ആൾക്കാരാ. അപ്പൊ എല്ലാവരെയും ഇവർ കയ്യിലെടുത്തു കഴിഞ്ഞു. ഇനിയും ഇവരുടെ ഇത്തരം ജനാധിപത്യ വിരുദ്ധതകൾ പ്രതിരോധിക്കാൻ കേരളത്തിന്റെ മതേതരത്വം ഒരുങ്ങിയിറങ്ങണം. എന്നാലേ നമുക്ക് ഈ നാട്ടിൽ നിലനിൽപ്പുണ്ടാകൂ. സഹകരിച്ച എല്ലാവർക്കും നന്ദി. ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. അതുവരേക്കും ശുഭരാത്രി. നന്ദി, നമസ്കാരം.